ഉണ്ടായ രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഫിസിക്കൽ, അതിൻ്റെ ശാരീരികമായിട്ടുള്ള ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ദിവസം അതിന് മെനക്കെട്ടിട്ട് ആണ് ഷൂട്ടിലെത്തിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എൻജോയ് ചെയ്ത് ചെയ്ത പടമാണ്. ഫൈറ്റ് ആയാലും ഇതിനകത്ത് ഓരോ സീനുകളായാലും എല്ലാ പടവും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇത് കുറച്ചും കൂടി കൂടുതൽ. കാരണം ഇന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാൻ ആദ്യത്തെ എൻ്റെ പൂരം എന്ന് പറയുന്ന മൂവി പണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ജയരാജ് സാറിൻ്റെ മൂവി. ആ ദിവസത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ ഫസ്റ്റ് മൂവി വരുമ്പോൾ. കാരണം ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് എത്രത്തോളം എങ്ങോട്ട് എത്തും, ആൾക്കാരിൽ എങ്ങനെ എത്തും എന്നുള്ളൊരു ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം സന്തോഷമായി, നല്ല അഭിപ്രായം കേൾക്കുന്നു, നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. Thank you.
എങ്ങനെയുണ്ടായിരുന്നു ബേസിൽ ജോസഫും സൗബിനും?
ബേസിലായിട്ടുള്ള കോമ്പിനേഷൻ ഞാൻ മരിച്ചു കഴിഞ്ഞ് കിടക്കുന്ന ശേഷമാണല്ലോ.
ആ ഒരു
പിന്നെ ആ അത് അത് അദ്ദേഹത്തും ഞാൻ ആ ഒരു സമയത്ത് ഷൂട്ടിങ്ങിന് എൻ്റെ സീനില്ലെങ്കിൽ കൂടി ഞാൻ ആ ഭാഗത്തേക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ സൗബിക്ക എല്ലാവരുമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഒരു കൂട്ടായ്മയായിട്ടുള്ളൊരു വർക്കാണ്. അല്ലാണ്ട് ഒരാളൊരു വർക്ക് ചെയ്ത് പോവുക അങ്ങനെ, അല്ലെങ്കിൽ ഒരു ഒരാൾ ചെയ്ത് അങ്ങനെയല്ല. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് ആ സെറ്റിലായാലും കാരവനിലോ അങ്ങനെയൊന്നും പോയി ഇരിക്കാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് ആ സെറ്റിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. ഷൂട്ട് തീരുന്നവരെ ഒരുമിച്ചുണ്ടാവും. അപ്പം ഓരോ രസകരമായിട്ട് ഒരു ഇതായിട്ടാണ് പോയിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. നമ്മൾ ചെയ്തത് നല്ലതാണെങ്കിലും വന്നിട്ട് നന്ന അപ്പം തന്നെ വന്നിട്ട് നല്ലതാണെന്ന് പറയും, എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിലും പറയും. അങ്ങനെയുള്ളൊരു ഒരു ടീം വർക്കാണ്. അടിപൊളിയായിരുന്നു പടം. ഇഷ്ടപ്പെട്ടോ? ഏ എനിക്കറിയില്ല. marco അടിപൊളിയായിട്ട് പോയെന്ന് പറഞ്ഞു. ഉണ്ണീൻ്റെ ഒരു ബെസ്റ്റ് പരിപാടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനും ഒരു ക്യാരക്ടർ
അതിനകത്ത് ഏതെങ്കിലും ഒരു റോൾ ഉണ്ടാവും.
അടിപൊളിയാണ്. നന്നായിട്ട് വരട്ടെ, വിളിക്കുവാണെ പോവും തീർച്ചയായിട്ടും. സന്തോഷം.
നൂറ് കോടി ഇടിക്കോ
ഏത് ഇല്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അങ്ങനെയല്ല.
ചേട്ടൻ്റെ ഒരു
ഞാൻ എ ആർ എം ഞാനുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് ജിതിൻലാലിൻ്റെ ഒരു പടമായിരുന്നു. എനിക്ക് ഭയങ്കര അതുപോലൊരു എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പടമായിരുന്നു. അതും നൂറ് ദിവസം നൂറ് കോടിയൊക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇറങ്ങിയതാണിത്. ഇതും അതുപോലെ അടിക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന, ആഗ്രഹം. അടിക്കട്ടെ. മലയാള പടമൊക്കെ നന്നായിട്ട് കയറി ഇങ്ങനെ ഭയങ്കര രസമല്ലേ? ഇന്ത്യയിലെ തന്നെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന, എല്ലാവരും റിലീസിൻ്റെ അന്ന് തന്നെ എല്ലാവരും വാച്ച് ചെയ്യുന്നൊരു നമ്മളെ ഇൻഡസ്ട്രി അങ്ങനെ ആയില്ലേ? അത് തന്നെ വലിയൊരു കാര്യമല്ലേ? വലിയൊരു അങ്ങനെ ഒരാളാവാൻ പറ്റിയത് വലിയ സന്തോഷം. Thank you.